എല്ലാവർക്കും സരസ്വതിക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു സ്വപ്നം ഞാൻ കണ്ടു ഗൈസ്. അപ്പം പറയട്ടെ, ഒരു ദിവസം ഞാനും എന്റെ അമ്മയും ഇതുപോലത്തെ നാട്ടിലേക്ക് വരുമായിരുന്നു. അപ്പം തോണി തെളിയുന്ന സമയത്ത് ഒരു കള്ളൻ അമ്മയുടെ മൂതിയ ചെവി മൂതിയോ അത് തട്ടിപ്പറിച്ച് പോയില്ല. അവ തോണിന്ന് പോവാ. അപ്പോൾ കുറേ പാസാണ് അത് കള്ളൻ പറഞ്ഞു, ഞാൻ എടാ ഒന്ന് നെഞ്ചു അമ്മയുടെ കൈ കൊടുക്ക് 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 കൊടുക്ക്, കൊടുത്തില്ല. അപ്പോഴേക്ക് എന്റെ തലയിൽ ഒരു ബുദ്ധി വന്നു. അങ്ങനെ കള്ളനോട് ഞാൻ പറഞ്ഞു, എടാ എടാ നീ കള്ള, എന്റെ നെഞ്ചമ്മയുടെ മൂതിയ നീ കൊടുക്ക്. അത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ദിവസം എനിക്ക് അവധി കിട്ടുമ്പോൾ എനിക്ക് എന്റെ ഒരു മൂതിയം നിനക്ക് തരാമെന്ന്. അവനങ്ങനെ മൂതി കൊയനകത്ത് തോണി കൊണ്ട് സ്കൂളെല്ലാം നാടെത്തി. ഞാൻ എന്റെ അമ്മയുടെ ഭൂതിയവും കിട്ടി. ഞങ്ങൾ നാട്ടിലും പോയി, അവന്റെ നാട്ടിൽ അവനും പോയി. ടാറ്റാ. ഞാൻ ഉറക്കത്തിലായിരുന്നു, ഇപ്പം എണീറ്റില്ല ഗൈസ്, അതുകൊണ്ടാണ് പറഞ്ഞത്.